Hello, നമസ്കാരം എല്ലാവർക്കും. ഈ വീഡിയോയിൽ നാം psoriasis എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നിരിക്കുന്നു. കാരണം ശീതകാലം വരുന്നു, കാലാവസ്ഥ മാറുന്നു, അങ്ങനെ ചില രോഗികൾക്ക് psoriasis വർദ്ധിക്കുന്നു. ഉണക്കലിന്റെ കാരണം ലക്ഷണങ്ങൾ കൂടുതൽ ഗുരുതരമാകുന്നു. ഈ ഗുരുതരത്വത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടാം, psoriasis വീണ്ടും ഉണ്ടാകാതിരിക്കാൻ? അതിനായി നാം അഞ്ച് ടിപ്സിനെ കുറിച്ച് സംസാരിക്കാം. നമ്പർ വൺ ടിപ്സ് ആണ് നിങ്ങളുടെ ശരീരം ഡിറ്റോക്സിഫൈ ചെയ്യുക. അതായത് നിങ്ങളുടെ ശരീരത്തിലെ ടോക്സിനുകൾ ശരിയായ രീതിയിൽ ശരിയായ അളവിൽ പുറത്താക്കണം. അതിന് നിങ്ങൾക്ക് വളരെ വെള്ളം കുടിക്കണം. കാരണം ശീതകാലത്ത് നമ്മൾക്ക് പിയാസ് കുറവായിരിക്കും, വെള്ളം കുറവായിരിക്കും. അതിനാൽ നീം അല്ലെങ്കിൽ അലോവേര പോലുള്ള ഹെർബ്സ് ഉപയോഗിക്കാം. ഇതിലൂടെ നമ്മുടെ ടോക്സിനുകൾ പുറത്താക്കാം, വയറ് നല്ല രീതിയിൽ ശുദ്ധമാക്കാം. നിങ്ങളുടെ വയറ് ശുദ്ധമാകുന്നില്ലെങ്കിൽ നിങ്ങൾ ലാക്സേറ്റീവ് ഉപയോഗിക്കാം, അമലദാസ് ഉപയോഗിക്കാം. അതിലൂടെ നിങ്ങളുടെ സ്റ്റൂൾ തുറന്നു വരും, ടോക്സിനുകൾ പുറത്താക്കും. മൂത്രത്തിലൂടെ കൂടി ടോക്സിനുകൾ പുറത്താക്കാം. ടോക്സിനുകൾ പുറത്താക്കാനുള്ള മറ്റൊരു മാർഗം ആണ് വ്യായാമം. നിങ്ങൾ എത്രയും കൂടുതൽ വ്യായാമം ചെയ്യുമ്പോൾ പസീനം വരും, ടോക്സിനുകൾ പുറത്താക്കാൻ കഴിയും. നിങ്ങൾക്ക് ശരീരം ഡിറ്റോക്സ് ചെയ്യണം. ഇത്രയും മാർഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും മാർഗം ഉപയോഗിച്ച് ഡിറ്റോക്സ് ചെയ്യണം. അടുത്തത് നിങ്ങൾക്ക് എന്ത് ഉപയോഗിക്കണം എന്നത് ഹെർബൽ ഓയിൽ പോലുള്ള നാരങ്ങ ഓയിൽ ആണ്. നിങ്ങൾക്ക് ശീതകാലത്ത് ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. ഇത് വളരെ നല്ലതാണ്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാച്ചുകളിൽ ഒലീവ് ഓയിൽ പുരട്ടാം. ഇതിലൂടെ ഉണക്കലും നിയന്ത്രിക്കാം, കാഠിന്യം നിയന്ത്രിക്കാം, പാച്ചുകളിൽ വേദന ഉണ്ടാകാതിരിക്കാൻ, പാച്ചുകൾ കഷണം കഷണമായി മാറാതിരിക്കാൻ. കൂടാതെ നിങ്ങൾക്ക് നാരങ്ങ ഓയിൽ ഉപയോഗിക്കണം. അതിൽ കാംഫർ ചേർത്ത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് സ്റ്റിറോയിഡ് ഉപയോഗിക്കേണ്ടതില്ല, മറിച്ച് ഹെർബൽ ഓയിലുകൾ അല്ലെങ്കിൽ നാച്ചുറൽ ഓയിലുകൾ മാത്രം ഉപയോഗിക്കണം. അടുത്തത് നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കണം. രോഗികൾക്ക് psoriasis വർദ്ധിക്കുമ്പോൾ പാനിക് ചെയ്യാൻ ഇടയുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കണം. നിങ്ങൾ പാനിക് ചെയ്താൽ നിങ്ങളുടെ സമ്മർദ്ദം വർദ്ധിക്കും. ഇത് സോറിയാസിസിനെ കൂടുതൽ ഗുരുതരമാക്കും. അതിനാൽ നിങ്ങൾ എത്രയും കൂടുതൽ ശാന്തമായി ഇരിക്കണം. നിങ്ങളുടെ സമ്മർദ്ദം നിയന്ത്രിക്കണം, കാര്യങ്ങൾ ലഘുവായി എടുക്കണം, ഒരു ആരോഗ്യകരമായ ജീവിതശൈലി പാലിക്കണം, വ്യായാമം ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്മർദ്ദം നിയന്ത്രിക്കാൻ സാധിക്കും. പാനിക് ചെയ്യാൻ ഇടയില്ല. നിങ്ങളുടെ psoriasis കൂടി ഗുരുതരമാകില്ല. അടുത്തത് നിങ്ങൾക്ക് പിത്ത പാസിഫിക് ഡയറ്റ് പാലിക്കണം. അതായത് ശരീരത്തിൽ അണുബാധ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പിത്തം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കരുത്. ഉദാഹരണത്തിന് ചൂടുള്ള ഭക്ഷണങ്ങളിൽ ഞാൻ പറയുമ്പോൾ നോൺ വെജ്, മുട്ട അല്ലെങ്കിൽ മസാലയുള്ള ഭക്ഷണം. ചൂടുള്ള പല ഭക്ഷണങ്ങളും പിത്തം വർദ്ധിപ്പിക്കുന്നു. ആളുകൾ കുടും കഴിക്കുന്നു, ഇത് പിത്തം വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ ബദാം നനഞ്ഞില്ലാതെ കഴിക്കുന്നത്, ഇത് പിത്തം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും വിത്തുകൾ അല്ലെങ്കിൽ വാൽനട്ട് തുടങ്ങിയവ എടുക്കുന്നുവെങ്കിൽ അത് നന്ദി മാത്രം എടുക്കണം. കൂടാതെ തണുത്ത ഭക്ഷണം പോലുള്ള നാരങ്ങ വെള്ളം, ഇങ്ങനെ തണുത്തവയെ പ്രാധാന്യം നൽകണം. ചൂടുള്ള ഭക്ഷണം ഇത് പിത്തം വർദ്ധിപ്പിക്കും. ഇത് നിങ്ങളുടെ psoriasis വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങൾക്ക് എല്ലാ അണുബാധയുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കണം. ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ കഴിക്കണം. അവസാനമായി നിങ്ങൾക്ക് സൂര്യപ്രകാശം സ്വീകരിക്കണം. എന്നാൽ പതിനൊന്ന് മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, രണ്ട് മണിക്ക് സൂര്യപ്രകാശത്തിൽ ഇരിക്കേണ്ടതല്ല. നിങ്ങൾക്ക് പ്രഭാത സൂര്യപ്രകാശം സ്വീകരിക്കണം. ആറ് മണി മുതൽ ഏഴ് മണി വരെ കുറച്ച് സമയം സൂര്യപ്രകാശത്തിൽ ഇരിക്കണം.
കനത്ത ഷവർ ഒഴിവാക്കണം. നിങ്ങൾ കനത്ത ഷവർ എത്രയും കൂടുതൽ എടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ psoriasis ശാന്തമായിരിക്കും. ചൂടുള്ള ഷവർ എടുക്കുന്നത് നിങ്ങളുടെ ത്വക്ക് ഉണക്കാൻ കാരണമാകാം, പാച്ചുകൾ കൂടുതൽ ഗുരുതരമാകാം. സൂര്യപ്രകാശത്തിന് അനുയോജ്യമായ സമയം പ്രഭാതമാണ്. ഏഴ് മണിക്ക് ശേഷം സൂര്യപ്രകാശം ഒഴിവാക്കണം, കാരണം അതിലൂടെ ബർണിംഗ് ചുവപ്പ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ പ്രാക്ടീസുകൾ പിന്തുടർന്ന് നിങ്ങൾ ശീതകാലത്ത് നിങ്ങളുടെ ഗുരുതരത്വങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം, psoriasis വീണ്ടും ഉണ്ടാകുന്നതിൽ നിന്നും രക്ഷപ്പെടാം. കൂടാതെ psoriasis രഹിതമായ ഒരു ജീവിതം നയിക്കാം. നിങ്ങൾക്ക് അത് സാധ്യമല്ലെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എൻ്റെ ടീമുമായി ബന്ധപ്പെടുക. ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയും നിങ്ങളുടെ psoriasis അവസാനിപ്പിക്കുകയും ചെയ്യൂ. നന്ദി. ശ്രദ്ധിക്കൂ.